അന്യഗ്രഹ ജീവികളെ കുറിച്ചുള്ള വാർത്തകൾക്ക് ലോകത്ത് പഞ്ഞമില്ല. പല കോണുകളിൽ നിന്നായി ഇടയ്ക്കിടെ അത്തരം വാർത്തകൾ പുറത്തു വരുന്നു. അടുത്തിടെ ഒരു പഠനം അമ്പരിപ്പിക്കുന്ന ചില അവകാശവാദം ഉന്നയിച്ചു. ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള അന്യഗ്രഹ ജീവികൾ നമ്മെ നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഈ പഠനം പറയുന്നു. അതിലും അത്ഭുതം എന്തെന്നാൽ അവർ മനുഷ്യനെ കാണുന്നത് 3000 വർഷം വൈകിയാണ് എന്നതാണ്. അതായത് അന്യഗ്രഹ ജീവികൾക്ക് നിലവിലെ സമയത്തിന് നമ്മെ കാണാൻ കഴിയില്ല. 3000 വർഷത്തെ കാലതാമസത്തോടെയാണ് അവർ നമ്മെ നിരീക്ഷിക്കുന്നത്. പഠനമനുസരിച്ച് 2024-ൽ ഭൂമിയിലെ ഏത് സ്ഥലവും 5024-ൽ അന്യഗ്രഹ ദൂരദർശിനിയിലൂടെ ദൃശ്യമാകും. അതായത് ഇപ്പോൾ ഈ സമയത്ത് അന്യഗ്രഹ ജീവികൾ ഭൂമിയിൽ എന്തെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അതിന് 3000 വർഷം പഴക്കമുണ്ടാകും. ആക്ട് ആസ്ട്രോനോട്ടിക്കയുടെ 2024 മാർച്ചിലെ പതിപ്പിൽ ഒരു ലേഖനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഈ പഠനത്തിൽ ഗവേഷകനായ ദച്ച ഉസ്മാനോവ് ഒരു അത്ഭുതകരമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുണ്ട്. ഭൗതിക ശാസ്ത്ര നിയമങ്ങൾ അനുസരിച്ച് ഏതൊരു അന്യഗ്രഹ നാഗരികതയ്ക്കും ഭൂമിയിലെ പ്രവർത്തനങ്ങൾ കണ്ടെത്താനുള്ള പരമാവധി ദൂരം കുറഞ്ഞത് 3000 പ്രകാശവർഷമാണെന്ന് അദ്ദേഹം പറയുന്നു. അതിനർത്ഥം അന്യഗ്രഹ ജീവികൾ തങ്ങളുടെ കൂറ്റൻ ദൂരദർശിനിയിലൂടെ ഇന്ന് ഭൂമിയെ നോക്കുകയാണെങ്കിൽ റോമൻ അല്ലെങ്കിൽ അതിന്റെ സമകാലിക ഇന്ത്യൻ, ഗ്രീക്ക് അല്ലെങ്കിൽ ഈജിപ്ഷ്യൻ നാഗരികതയാണ് അവർ കാണുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഒരു ഗാലക്സി മറ്റൊരു ഗാലക്സിയിൽ നിന്ന് ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഗാലക്സികളിൽ സ്ഥിതി ചെയ്യുന്ന നക്ഷത്രങ്ങളുടെ പ്രകാശം ഭൂമിയിലെത്താൻ വളരെ ദൂരം സഞ്ചരിക്കുന്നു. രാത്രിയിൽ ദൃശ്യമാകുന്ന തിളങ്ങുന്ന നക്ഷത്രങ്ങൾക്ക് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ടാകാം. അതുപോലെ ആയിരക്കണക്കിന് പ്രകാശവർഷം അകലെയുള്ള ഭൂമിയിലെ മനുഷ്യനെ ആരെങ്കിലും നോക്കുകയാണെങ്കിൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം മാത്രമേ അയാൾക്ക് അവരെ കാണാൻ കഴിയൂ. പതിറ്റാണ്ടുകൾ നീണ്ട അശ്രാന്ത പരിശ്രമത്തിന് ശേഷവും ശാസ്ത്രലോകത്തിന് അന്യഗ്രഹ ജീവികളുടെ ലക്ഷണമൊന്നും കണ്ടെത്താൻ കഴിയാതെ പോയതിന്റെ കാരണം ഇതായിരിക്കാം. ഒരുപക്ഷെ അവർ ഭൂമിയിൽ നിന്ന് വളരെ അകലെയായിരിക്കാം, അല്ലെങ്കിൽ മനുഷ്യരേക്കാൾ സാങ്കേതികമായി കൂടുതൽ പുരോഗമിച്ചവരായിരിക്കാം. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അന്യഗ്രഹ ജീവികൾ നമ്മുടെ നാഗരികതകളെ നിരീക്ഷിക്കുന്നുണ്ടെന്നും എന്നാൽ 3000 വർഷത്തെ കാലതാമസത്തോടെയാണെന്നും ഈ പഠനം നിഗമനം ചെയ്യുന്നു. ഇതിനർത്ഥം മനുഷ്യർ പ്രപഞ്ചത്തിൽ തനിച്ചല്ല, എന്നാൽ അവരുടെ പ്രപഞ്ചത്തിലെ അയൽക്കാരുമായി ഇതുവരെ യോജിച്ചിട്ടില്ല എന്നാണ്.